ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വിഭവം ഉണ്ടാക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്നുണ്ട്. എല്ലാവർക്കും അറിയാം, എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരാൻ വന്നത്. ഇതൊരു റിക്വസ്റ്റ് വീഡിയോയും കൂടിയാണ്. അപ്പം അത് എന്താണെന്ന് നമുക്കൊന്ന് കാണാം. ഞാൻ അതിനു വേണ്ടി ഇവിടെ ഞാൻ ഒരു 300 ഗ്രാം ചെറിയ ഉള്ളിയാണ് എടുത്തത്. നമ്മളിത് ഉപയോഗിക്കുന്നതിന് നമ്മൾ ചെറിയുള്ളി മാത്രമേ ഉപയോഗിക്കുക, അല്ല സവാളയൊന്നും പെട്ടെന്ന് ജോലി തീർക്കാൻ അരിയരുത്. അത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നിൽ നമുക്ക് വട്ടത്തിൽ അരിയുക, അല്ലെങ്കിൽ നമ്മൾക്ക് കനം കുറച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കണം. അതായത് കനം കുറച്ച് തന്നെ അരിയണം, കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുക്കുക. അത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു 300 ഗ്രാം ഉള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. പിന്നെ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, അതായത് പിഴുപുളി, അതായത് നമ്മൾ മീനിനകത്തിടുന്ന പുളിയല്ല, അല്ലാത്ത പുളി, നീളം എന്താ വാളം പുളി എന്ന് പറയില്ലേ, ആ പുളിയാണ് ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉള്ളിപ്പുളിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. നമുക്ക് പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഉള്ളി അത്രയും ഉള്ളത് കൊണ്ട് 2 സ്പൂൺ തികച്ച് ഞാൻ മുളക് പൊടി എടുത്തിട്ടില്ല. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് 2 സ്പൂൺ തികച്ചെടുത്തില്ല. പൊതുവേ കാശ്മീരി മുളക് പൊടിക്ക് ഇച്ചിരി കൊഴുപ്പുമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തേക്കുന്നത്, 1/4 ടീസ്പൂൺ. പിന്നെ പേരിന് കായപ്പൊടി, ഉലുവാപ്പൊടി. കായപ്പൊടി ഉലുവാപ്പൊടിയും ചേർത്തോന്ന് ചോദിച്ചാൽ ചേർത്തു, ചേർത്തില്ലയോ എന്ന് ചോദിച്ചാൽ ചേർത്തില്ല. ആ അളവാണ് ഈ കാണിച്ചേക്കുന്നത്. അതായത് ലേശം പേരിന് മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിന് വേണ്ടുന്ന പൊടികളായിട്ടും എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പാചകം ചെയ്യാം. അതുകൊണ്ട് അതിന് വേണ്ടി ഞാനിവിടെ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒരു 2-2.5 സ്പൂൺ, അതിൽ കൂടുതൽ വേണ്ട, ഇത്തിരി വെളിച്ചെണ്ണ വേണ്ട കണ്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴേ നമ്മുടെ എണ്ണ ഇവിടെ ചൂടാകുമ്പോഴേ നമ്മൾ ഇതിനകത്ത് കടുവൊന്നും പൊട്ടിക്കുന്നില്ല. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ വഴരണം, വഴന്ന് ഒരു ബ്രൗൺ നിറമാകണം. അതേ പരുവത്തിൽ നമുക്ക് വഴന്ന് കിട്ടണേ. പണ്ട് കാലത്തൊക്കെ, അതായത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ, അതിന് മുന്നേ ഉള്ളതാണ്, നമ്മുടെ ഓർമ്മകളാണ് ഈ കറിയൊക്കെ. പ്രത്യേക ഓർമ്മ നിൽക്കുന്ന കറികളാണ്. കാരണം എന്താ വെച്ചാൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്ക് റേഷനരി പച്ചരി ചോറും ഈ ഉള്ളിപ്പുളി കൂടെ വെച്ച് തന്നു വിട്ട ഓർമ്മകളൊക്കെ ഒത്തിരി ഉണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നിപ്പം നമ്മൾ അങ്ങനെയൊക്കെ കൂട്ടുമ്പോൾ ആ ഒരു പഴയ ഓർമ്മയിലേക്ക് പോയി. ഇതുപോലെ കഴിച്ചിട്ടുള്ളവർ അനേകർ കാണും, ഈ വീഡിയോ കാണുന്നവർ കാണും, കാണാത്തവർ കാണും, എല്ലാം കാണും നമ്മുടെ ആ പഴയ ഓർമ്മ. കാരണം സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോകുന്നു, സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ കൂട്ടുകാരുടെ കൂടെ കൂടിയിരുന്ന് കഴിക്കും. മിക്കവരുടെയും കറി ഇത് തന്നെയായിരിക്കും. ഇതിന് പ്രത്യേക നമ്മൾ കറിയൊന്നും ഇല്ലെങ്കിലേ നമുക്ക് തേങ്ങ അരച്ചൊക്കെ തീയൽ വെക്കുന്നതിനേക്കാളിലൊക്കെ എത്രയോ നല്ല രുചിയുള്ള കറിയാണ് ഇതൊക്കെ കേട്ടോ. എത്രയോ നല്ല രുചിയുള്ള കറികളാണ് അത് വേറെ. അപ്പം ഞാനിത് വെക്കാനും ഉണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് എന്നോട് പലരും റിക്വസ്റ്റ് ചെയ്തിരുന്നു ഇതിൻ്റെ ഒരു വീഡിയോ ഇടണമെന്നൊക്കെ. അങ്ങ് ദൂരെയുള്ളവരൊന്നും അല്ല, ഞങ്ങൾക്ക് ചുറ്റുവട്ടം ഉള്ളവരും ഞങ്ങളുടെ ബന്ധുക്കളും ഒക്കെയാണ് പറയുന്നത് ഇതൊരു വീഡിയോ ഇടണം, എൻ്റെ കൂട്ടുകാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരൊക്കെ ഞാൻ വെച്ച് കൊടുത്ത് കഴിച്ചിട്ടുള്ളത് കൊണ്ട് അവർക്ക് ഈ വീഡിയോ ഒന്ന് ഇടണം, നാളെ ആയാലും അവർക്കൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി. അപ്പം അതും കൂടെയൊക്കെ അതിനെയൊക്കെ മാനിച്ചുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾക്കും ഇതൊക്കെ ഒരു പ്രയോജനമായി തീരുമല്ലോ, അപ്പം അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇതേണ്ട നമ്മുടെ ഇത് ഈ പരുവായിട്ടുണ്ട്. ഈ പരുവത്തിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് വേണേൽ തുടക്കത്തിൽ വിടാം കേട്ടോ, തുടക്കത്തിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഈ അരിച്ചിലിനൊക്കെ നമ്മൾ ഈ പ്രത്യേകത തന്നെ ഉണ്ട്. ചുമ്മാ വെട്ടിക്കണ്ടിച്ചൊന്നും വിടരുത്. ഇതുപോലെ കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കണം. എങ്കിൽ മാത്രമേ എല്ലാം ഒരേ ലെവലിൽ നമുക്ക് മൂത്ത് കിട്ടത്തുള്ളൂ. നല്ലതുപോലെ ഒന്ന് മൊരിയുമല്ല, ഇങ്ങനെ കണ്ടോ നല്ല ഒരു ബ്രൗൺ നിറമാകണേ. എന്നും പറഞ്ഞ് കരിച്ച് കളയാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ജോസുജി അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്ത് കരിഞ്ഞു പോയെന്നൊന്നും പറയല്ലേ ആരും. ഇതൊക്കെ ആണെങ്കിൽ പിന്നെ ബാച്ചിലേഴ്സായിട്ടൊക്കെ താമസിക്കുന്നവർക്കും പിന്നെ ഇപ്പോൾ കല്യാണം കഴിച്ചൊക്കെ പോയി പിന്നെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്കും ഒക്കെ പറ്റി എളുപ്പ വഴിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. നിങ്ങളാരും കറി എന്ത് വെക്കുമെന്ന് ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട. ഇതുപോലൊരു കറി അങ്ങ് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഉള്ളി നല്ലതുപോലെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് എടുത്ത് വെച്ചേക്കുന്ന പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഉലുവാപ്പൊടി, കായപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, കരിഞ്ഞു പോകരുതേ. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ചീനച്ചട്ടി മുളക് പൊടികളൊക്കെ ഇട്ടതിന് ശേഷം കരിഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് പുളി ഇച്ചിരി മുന്നിൽ നിൽക്കണമെങ്കിൽ ഇച്ചിരി കൂട്ടിയിടുക, കുറച്ച് മതിയെങ്കിൽ കുറച്ച്, അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്തോളുക. ഇത് കരിഞ്ഞു പോകാതെ വണ്ണം നമ്മൾ ഇതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നമ്മൾ പുളിവെള്ളം ഒഴിച്ചു നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇതിനാവശ്യമായ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചവെള്ളമല്ല ഒഴിക്കുന്നത്, ചൂടാക്കിയ വെള്ളം നമ്മൾ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ചൂടാക്കിയ വെള്ളം കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒത്തിരി അങ്ങ് പറ്റിക്കത്തില്ല കേട്ടോ, ഒത്തിരി അങ്ങ് പറ്റിക്കത്തില്ല. ഒരു കുറുകിയ പരിവ്, നമ്മൾ തീയൽ വെക്കുന്നത് പോലെ തന്നെ. ഇനി നമുക്ക് വേണേൽ ഇതിനകത്ത് ഒരു ശകലം, ഒരു പേരിന് ശർക്കര വേണേൽ ചേർക്കാം. അതൊക്കെ ആവശ്യമുള്ളവർ ചേർത്താൽ മതി, ഒരു നിർബന്ധവുമില്ല. ഞാനിവിടെ ഇതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പുളി മുന്നോട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇച്ചിരി പുളിയും കൂടെ ചേർത്ത് കൊടുക്കുക.
കറക്റ്റ് മതിയെന്നുള്ളവർ ഈ പരുവത്തിലെടുക്കുക. അപ്പോൾ അതേണ്ട, നമ്മുടെ ഉള്ളിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒറ്റ കറി മതി നമുക്ക് അടിപൊളി ചോറുണ്ണാനെ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി ഒന്നും വേണ്ട, പുളി ഉപ്പും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇതന്നെ ഈ പരുവായപ്പോഴേക്കും നമ്മൾ സ്റ്റൗ ഓഫ് ആക്കുന്നു. കണ്ടോ, ഇത് നമ്മൾ ഈ ചീനിച്ചട്ടി ആയതുകൊണ്ട് ഇതിൽ തന്നെ വെക്കരുത്, കാരണം ഇനിയും കുറുകിപ്പോകും. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് പകർത്തിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉള്ളിപ്പുള്ളിയുടെ കൂട്ടെന്ന് പറയുന്നത്. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.